അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് എല്ലാവരും സ്വാഗതം ചെയ്യുന്നത് തമീം ഉസ്താദാണ്.
എല്ലാവർക്കും സ്വാഗതം.
തമീം ഉസ്താദ് ഒരു മാദിഹാണ്. ഉസ്താദിൻ്റെ പാട്ടൊക്കെ നമുക്ക് വീഡിയോയിലൂടെ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നസീബ് ഉസ്താദ് വേറെ എവിടെയോ കോഴിക്കോടേറ്റം പോയെന്ന് തോന്നുന്നു. എന്തായാലും കഴിഞ്ഞ വീഡിയോ എല്ലാം കണ്ടവർക്കറിയാം ഞാൻ മക്കറിൽ കോളേജിലേക്ക് വന്നിട്ടാണുള്ളത്. അതുപോലെ നസീബ് ഉസ്താദ് നാട്ടിൽ ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയി നാട്ടിലാണ്. എന്തായാലും നസീബ് ഉസ്താദ് നല്ല കിടിലം കിടിലം വീഡിയോകളൊക്കെ ഇനി ചെയ്യും. നമ്മളെന്തായാലും അൽമക്കറിലെ സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോകൾ ഇവിടുന്നും ഉണ്ടാവും. എന്തായാലും ഇപ്പം നിൽക്കുന്നത് നമ്മളെ ഫോൺ പിടിച്ചിട്ടുള്ള അബ്ദുൾ ഉസ്താദ് നമ്മുടെ ക്യാമറാമാനാണ്. അബ്ദുൾ ഉസ്താദ് വീഡിയോ എടുക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചെടുത്തേ. ഇപ്പം നിൽക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടോ, നല്ല നല്ല മൊഞ്ചുള്ള സ്ഥലമാണ്. അതായത് എന്താ പറയുക, നമ്മൾ മാടായിപ്പാറയിലെ വീഡിയോ ചെയ്തിരുന്നല്ലോ, മാടായിപ്പാറയിലെ ഏകദേശം അതേപോലെ വിജനമായി കിടക്കുന്ന ഒരു പാറ ആണ് ഇവിടെയും നമ്മളെ ചെത്തുകളിലൊക്കെ എടുക്കുന്ന പാറയില്ല, അതുപോലത്തെ അൽമക്കറിൻ്റെ ഞാൻ പഠിക്കുന്ന കോളേജിൻ്റെ പിറകുവശമാണിത്. അൽമക്കറിൻ്റെ അങ്ങ് ദൂരെ നിങ്ങൾ പച്ച ബിൽഡിങ് കാണുന്നുണ്ട്, അതാണ് മക്കറിൻ്റെ ബിൽഡിങ്ങിൻ്റെ പിറകുവശം. അതിൻ്റെ പിറകിലാണ് ഈ വിജനമായി കിടക്കുന്ന സ്ഥലം. ഇവിടെ കാര്യമായ വീടുകളൊന്നുമില്ല, ഇങ്ങനെ വിജനമായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും അതുപോലെ തമീം ഉസ്താദിൻ്റെ ഇതുമാണ്, പാട്ടുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കണം. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും വരണം. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നല്ല ചർച്ചകളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വരിക. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടുത്തെ ചെറിയ വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله.
محمد، محمد، وبطارق.
പിന്നെ ഒറ്റയ്ക്ക് ഇതുവരെ വ്ളോഗ് ചെയ്തിട്ടില്ല, ആദ്യത്തെ വ്ളോഗാണ് ഒറ്റയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതന്നെ ഇപ്പം എത്രാമത്തെ പ്രാവശ്യം എടുക്കുന്നറിയോ? മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് ഇതെല്ലാം എടുക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പിന്നെ ഒരാളും കൂടെ കൂടെ ഉണ്ടാകുമ്പോൾ അല്ലേ എല്ലാം പറഞ്ഞു തരാനും നമുക്ക് പറ്റുന്ന ഫോൾട്ടുകളൊക്കെ തിരുത്തിയിട്ടൊക്കെ. അപ്പോൾ ഇന്ന് നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് വ്ളോഗ് ചെയ്യുന്ന എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അതിൻ്റെ ഫോൾട്ടുകളൊക്കെ പറഞ്ഞു തരണം. എന്നാൽ പിന്നെ നമുക്കതെന്താക്കാൻ പറ്റും, പിന്നെ മാറ്റിയിട്ട് ഇനിയും നല്ല നല്ല വ്ളോഗ് ചെയ്യാമല്ലോ. നമ്മളെ കൂട്ടത്തിൽ ഇവിടെ പഠിക്കുന്ന ഇന്ന് തമീം ഉസ്താദ് ഉണ്ട്, അതുപോലെ നല്ല നല്ല മാധ്യമങ്ങളുണ്ട്, നല്ല പാട്ട് പാടുന്ന നല്ല കഴിവുള്ള കുട്ടികളുണ്ട്. അവരെ കൊണ്ടൊക്കെ നല്ല പാട്ടുകളൊക്കെ പാടിച്ച് നമുക്ക് ചെറിയ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസൊക്കെ ചെയ്യാം. ഇവിടെ നിങ്ങൾ കണ്ടാ നല്ല വ്യൂ ആണത്. അവരങ്ങ് നടന്നു പോകുന്നത് എൻ്റെ കൂടെ വന്നവരാണ് തമീം ഉസ്താദും പിന്നെ നമ്മുടെ ക്യാമറ പിടിച്ച ഫോൺ വീഡിയോ എടുത്തു തന്ന അബ്ദുൾ ഉസ്താദും. പിന്നെ നിങ്ങളെന്താക്കുക, ഒറ്റയ്ക്കുള്ള വീഡിയോ എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങ് കാണുന്ന ബിൽഡിങ്ങുകളാണ് ഞാൻ പഠിക്കുന്ന അൽമക്കർ കോളേജ്. കോളേജിൻ്റെ പിറകുവശമാണത്. അതിൻ്റെ പിറകിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പം ഇനി എന്താ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ നല്ല തമീം ഉസ്താദ് നമുക്ക് നല്ല ഒരു പാട്ട് പാടിത്തരും. തമീം നല്ലൊരു പാട്ട് പാടിക്കണേ. തമീം ഉസ്താദിൻ്റെ പാട്ട് കേൾക്കാം നമുക്ക് ഏതായാലും.
അന്തസുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസുള്ളൊരു ദുനിയാവ്. വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബിലീസ്. വഴിതെറ്റിക്കും നോട്ടീസ് അടിച്ചിറക്കും ഇബിലീസ്. അത് വായിച്ച് പഠിച്ച് ഗമിച്ചാൽ പിന്നെ സംഗതി ഗുലുമാല പീസ്. അന്തസുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസുള്ളൊരു ദുനിയാവ്.
സന്മാർഗത്തെ തേടിക്കോ, സൽക്കർമ്മമായി നടമാടിക്കോ. സന്മാർഗത്തെ തേടിക്കോ, സൽക്കർമ്മമായി നടമാടിക്കോ. സർവതും നിർമ്മിച്ചോന്റെ നിയമം സഹവർത്തിച്ച് നീങ്ങിക്കോ. അന്തസുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവാഴ്വ്? അവധിയെടുത്ത് മരിച്ചാൽ പിന്നെ ആറടി മണ്ണിൽ ഒരു വീട്. അന്തസുള്ളൊരു ദുനിയാവ്.
അപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി പാട്ട് നമുക്ക് തമീം ഉസ്താദ് പാടി തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടുതലായിട്ടൊന്നുമില്ല, ചെറിയ വീഡിയോ ആണ്. തമീം ഉസ്താദ് നല്ല പാട്ട് പാടി തന്നു. പിന്നെ അബ്ദുൾ ഉസ്താദാണ് നമ്മുടെ വീഡിയോ ഒക്കെ അധികം ഷൂട്ട് ചെയ്ത് തന്നത്, കൂടെ ഉണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും നിങ്ങളെന്താ ഇന്നത്തെ അഭിപ്രായം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ വ്ളോഗ് എങ്ങനെയുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട് ചെയ്യുന്ന വ്ളോഗിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതാണ്. പിന്നെ കുറേ ആൾ ഗ്രൂപ്പിലൊക്കെ ചോദിച്ചിരുന്നു ന്യൂ ഇയർ വ്ളോഗ് ഇല്ലേ, ന്യൂ ഇയർ വ്ളോഗ് ഇല്ലേ. നമുക്ക് ന്യൂ ഇയർ മുഹറത്തിലല്ലേ, നമുക്ക് ജനുവരിയിൽ എന്ത് ന്യൂ ഇയറാ. അപ്പോൾ എന്തായാലും ഇത് വേണമെങ്കിൽ ഒരു ന്യൂ ഇയർ വ്ളോഗായിട്ട് കൂട്ടിക്കോ. തമീം ഉസ്താദിൻ്റെ പാട്ട് നമ്മളെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് എല്ലാവരും എടുത്തോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.